നമസ്കാരം. കുട്ടമ്പുഴയിൽ അംഗനവാടി കലോത്സവം സംഘടിപ്പിച്ചു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് I C D എസിന്റെ നേതൃത്വത്തിലാണ് അങ്കണവാടി കലോത്സവം സംഘടിപ്പിച്ചത്. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമ പരീദ് അധ്യക്ഷത വഹിച്ചു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ standing committee chairman Sibi K A, block ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയിംസ് കോറമ്പേൽ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman E C Roy, panchayat മെമ്പർമാരായ രേഖ രാജു, ഷീല രാജീവ്, ബിൻസി മോഹനൻ, ശ്രീജ ബിജു, ആലീസ് സിബി, ജോഷി പൊട്ടയ്ക്കൽ എന്നിവർ പങ്കെടുത്തു. കുട്ടികളുടെ കലാപരിപാടികൾ, ഉച്ചഭക്ഷണം, പരിപാടി അവതരിപ്പിച്ചവർക്ക് സമ്മാനദാനം, യുവതികളുടെ കൈകൊട്ടിക്കളി എന്നീ പരിപാടികളും ഉണ്ടായിരുന്നു. അംഗനവാടി ടീച്ചർമാരായ സതി കെ എ, ശശികല കൃഷ്ണൻകുട്ടി, ഷേർലി ഐപ്പ്, ഓമന വാവച്ചൻ തുടങ്ങിയവർ പ്രോഗ്രാമിന് നേതൃത്വം നൽകി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മിനി മനോഹരൻ സ്വാഗതവും I C D S supervisor Livya Lalji നന്ദിയും പറഞ്ഞു.